ഞാൻ ശ്രീ സന്ദീപ് വാര്യരിലേക്ക് പോകുന്നതിന് മുൻപ് ഇന്ന് കെ മുരളീധരൻ പറഞ്ഞ ഒരു ബൈറ്റ് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
എന്റെ വിശ്വാസമല്ലല്ലോ നമ്മുടെ തർക്ക വിഷയം.
ശരിയാണ് ശരിയാണ് ശരി. ഞാൻ ഇന്ന് കെ മുരളീധരൻ പറഞ്ഞ ഒന്ന് പ്ലേ ചെയ്യാം.
അദ്ദേഹം ഇവിടെ സ്ഥിരമായിട്ട് താമസിച്ചാലും ഒരാളെ പോലും കേരളത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നില്ല. അതിനുള്ള ഒരുപാട് നാടകങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഈ അയോധ്യ വിഷയം അവർ വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രമായിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേ തന്ത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കേരളത്തിലും കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതൊന്നും കേരളത്തിൽ ചിലവാവില്ല. ഒരു ഇമ്പാക്റ്റും ഇല്ല. അദ്ദേഹം ധാരാളം ടാറ്റ കാണിച്ചു പോവും. ടാറ്റ ജനങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന് നൽകും, വോട്ട് ഞങ്ങൾക്ക് നൽകും.
സന്ദീപ് വാര്യർ അത്രയേ ഉള്ളൂ. ടാറ്റ കൊടുക്കുന്നു, ടാറ്റ തിരിച്ച് വാങ്ങുന്നു എന്നുള്ളതേ ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ ഈ ബ്രാൻഡ് ബ്രാൻഡ് മോഡി ബ്രാൻഡ് എന്നുള്ളത് തെക്കേ ഇന്ത്യയിൽ എത്രത്തോളം വിറ്റുപോകുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ബോധ്യമുള്ള കാര്യം കർണാടകയിലാണ്. കർണാടകയിൽ നരേന്ദ്രമോദി ഇതിനേക്കാൾ വലിയ ജനാരവത്തിൽ വലിയ ആൾക്കൂട്ടത്തിൽ നടത്തിയ പത്തോ ഇരുപത്തിനാലോ വലിയ ഭീകരമായ എന്താണ് വലിയ ആൾക്കൂട്ടമുള്ള റോഡ് ഷോകളുണ്ടായി. നരേന്ദ്രമോദി റോഡ് ഷോ നടത്തിയ സ്ഥലങ്ങളിലൊക്കെ അർബൻ മേഖലയിലൊക്കെ തോറ്റമ്പി നിങ്ങൾ. അപ്പോൾ ഈ ബ്രാൻഡ് മോഡി കർണാടകയിൽ പോലും വിൽക്കുന്നില്ല എന്നിരിക്കെ കേരളത്തിൽ മോഡി ബ്രാൻഡ് വിൽക്കും എന്ന വിശ്വാസം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ?
ഒന്ന്, ഞങ്ങൾക്ക് ജനാധിപത്യത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. ആ ജനാധിപത്യത്തിൽ ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ മാത്രം സ്ഥാനാർത്ഥിയെ നിർത്തുകയും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ മാത്രം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവുകയും തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ള സ്ഥലങ്ങളിൽ മാത്രം മുഖം കാണിക്കുകയും ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് തലം വരെ ഇന്ത്യയുടെ ജനാധിപത്യ ക്രമത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ആ ജനാധിപത്യ സംവിധാനത്തിൽ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുക, അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുക, അവിടെ മത്സരിക്കുക, ജനങ്ങളുടെ അംഗീകാരം തേടാൻ വേണ്ടി തുടർച്ചയായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഡി എൻ എ ഉള്ളതാണ്, ഞങ്ങളുടെ രക്തത്തിലുള്ളത് ഉള്ളതുകൊണ്ടാണ്. നോക്ക്, ഈ ഏക പാർട്ടി കേന്ദ്രീകൃതമായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയം. നമുക്ക് ഓർമ്മയില്ലേ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏകദേശം എഴുപത്തി ഏഴ് വരെ അതൊരു ഏക പാർട്ടി കേന്ദ്രീകൃതമായിരുന്നു. കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടിക്കും രാജ്യത്ത് ഭരിക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന സ്ഥലത്ത് പത്തും അമ്പതും വർഷമായി ഒരേ പ്രവൃത്തി ചെയ്ത് കോൺഗ്രസിനെ താഴെ ഇറക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ജനങ്ങൾക്കിടയിൽ നിരന്തരമായി പ്രവർത്തിച്ച് തോൽവികൾ ഏറ്റുവാങ്ങി തോൽവികൾ ഏറ്റുവാങ്ങി ഒടുവിൽ ഞങ്ങൾ വിജയത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. ഇവിടെ സി പി എം ആയിരുന്നില്ലേ ആ കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത്? എ കെ ഗോപാലിനെ ഔദ്യോഗികമായിട്ടല്ലെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തല്ലേ നെഹ്റു കണ്ടിരുന്നത്. ആ സി പി എമ്മിന് എന്തുകൊണ്ട് കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്ന ഫോഴ്സായി മാറാൻ കഴിഞ്ഞില്ല? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷ ഫോഴ്സിന്റെ സ്ഥാനത്തേക്ക് എന്തുകൊണ്ട് സി പി എമ്മിന് എത്താൻ കഴിഞ്ഞില്ല? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എത്താൻ കഴിഞ്ഞില്ല? സി പി എം പിന്നീടാണ് ഉണ്ടാവുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എന്തുകൊണ്ട് എത്താൻ കഴിഞ്ഞില്ല? അപ്പൊ അവർക്ക് ജനാധിപത്യത്തിൽ പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ വിശ്വാസമില്ല. ജയിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം പ്രവർത്തിക്കുക, സ്ഥാനാർത്ഥികളെ നിർത്തുക. ഞാൻ ചോദിക്കട്ടെ, ജയിക്കിന്റെ പാർട്ടിയുടെ ആസ്ഥാനം എവിടെയാണുള്ളത്? ഡൽഹിയിലാണ് ഉള്ളത്. ഡൽഹിയിലെ ഗോൾ മാർക്കറ്റിലാണ് സി പി എമ്മിന്റെ ആസ്ഥാനമുള്ളത്. ആ ഗോൾ മാർക്കറ്റിൽ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ ഗോൾ മാർക്കറ്റിൽ നിങ്ങളുടെ നേതാക്കന്മാർക്ക് വോട്ട് ചെയ്യാനെങ്കിലും ആ വാർഡിലെങ്കിലും നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്താറുണ്ടോ? അവിടുത്തെ ലോക്സഭാ ഇലക്ഷനിൽ നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്താറുണ്ടോ? അവിടുത്തെ നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്താറുണ്ടോ? സി പി എം ഡൽഹിയിൽ മത്സരിക്കാറുണ്ടോ? ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, ഇ എം എസ് ഡൽഹിയിൽ താമസിക്കുന്ന സമയത്ത്, അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വോട്ട് ഡൽഹിയിലാണ്. അപ്പൊ അവിടെ ആകെ മത്സരിക്കുന്നത് രണ്ട് സ്ഥാനാർത്ഥികളാണ്, ഒന്ന് കോൺഗ്രസിന്റേതാണ്, ഒന്ന് ബി ജെ പിയുടേതാണ്. അപ്പൊ വോട്ട് ചെയ്ത് പുറത്തുനിന്ന ഇ എം എസിനോട് പത്രക്കാർ ചോദിച്ചു, താങ്കൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ഈ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വർഗീയതയെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്തു എന്ന്. ആർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വോട്ട് ചെയ്തത്? അപ്പൊ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ സ്ഥാനാർത്ഥി പോലും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഇവർക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ല, ഞങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ട്. ഇവരങ്ങോട്ട് പറയുകയാണ് കേരളം മാറില്ല എന്ന്. ഇപ്പൊ ജയിക്കിങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി ഇപ്പൊ പറയുന്നത് എന്താണ്? കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സ് മാറ്റാൻ മോദി ഇനി ആയിരം തവണ വന്നാലും കഴിയില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഒരു അഞ്ചോ ആറോ വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ രണ്ട് സംസ്ഥാനം കൂടി ഉണ്ടായിരുന്നല്ലോ, ത്രിപുരയും ബംഗാളും. ഇപ്പൊ എന്തേ ത്രിപുരയും ബംഗാളിന്റെയും കാര്യം പറയാത്തത്? അവിടുത്തെ മതേതര മനസ്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞോ? ഇപ്പൊ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ അയ്യായിരം പേരെ നിറച്ചു പറഞ്ഞ ആത്മവിശ്വാസം കൊള്ളുകയല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂജ്യം സീറ്റ്, അതിനുമ്പത്തെ നിയമസഭാ ഇലക്ഷനിൽ പൂജ്യം സീറ്റ്, വട്ടപൂജ്യമായി മാറിയില്ലേ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച സ്ഥലത്ത്? ത്രിപുരയിൽ നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങൾ പത്ത് മുപ്പത് വർഷം ഭരിച്ച സ്ഥലത്ത് അവിടെ BJP അധികാരം പിടിച്ചെടുത്തില്ലേ? ഇന്ന് ആ രണ്ട് സ്ഥലത്തും നിങ്ങളുടെ കേഡർമാർ ബി ജെ പിക്കാരാണ്, നിങ്ങളുടെ പഴയ എം എൽ എമാർ ബി ജെ പിക്കാരാണ്. അവരെല്ലാവരും ആ പിന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകളുടെ ആക്രമണത്തിന് രക്ഷ തേടി ഓടിയെത്തുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കാര്യാലയങ്ങളിലാണ്. ഇതൊന്നും ഞങ്ങൾ പറയുന്ന പറയുന്ന കാര്യങ്ങളല്ല, ഈ രാജ്യത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ജയിക്ക് ഈ ആ ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ ജനങ്ങളുടെ കയ്യിലാണ് അന്തിമ വിധി എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു സ്ഥലത്തെയും പൂർണ്ണമായി തഴയരുത്. ഞങ്ങൾ ഇനി ഇവിടെ ജയിക്കില്ല എന്ന് കരുതി ആ പ്രദേശത്ത് ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമാവാതിരിക്കുക എന്നുള്ള പരിപാടി ഞങ്ങൾക്കില്ല.
അപ്പൊ നിങ്ങൾ ജയിക്കില്ല എന്ന് ഉറപ്പിക്കുകയാണോ സന്ദീപ്?
ഭയന്ന് പിന്മാറുന്ന പരിപാടി നിങ്ങൾക്കാണ്. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ത്രിപുരയിൽ ഇലക്ഷൻ അല്ല, ഞാൻ ഞാനതാ
ഇല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ ജയിക്കില്ല, അപ്പൊ നിങ്ങൾ ജയിക്കില്ല എന്ന് ഉറപ്പുള്ള തോൽക്കാൻ ശ്രമിച്ചുള്ള കളിയിൽ നിങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ പത്തോ നൂറോ വർഷം കഴിയുമ്പോഴേക്കും കേരളത്തിലൊരു സീറ്റ് കിട്ടാം എന്നുള്ള പ്രതീക്ഷയിലാണോ നരേന്ദ്രമോദി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഫ്രാന്റിക്കായി കേരളത്തിലേക്ക്? ഇപ്പോൾ ദാ വീണ്ടും വരികയാണ്. എനിക്ക് തിരുവനന്തപുരത്തേക്ക് അടുത്ത മാസം അപ്പോൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് പ്രധാനമന്ത്രി ഒരുപാട് ജോലിയുള്ള ആൾ കേരളത്തിലേക്ക് പിന്നെയും പിന്നെയും വരുന്നത് ഏതോ കാലത്തൊരു സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണോ സന്ദീപ്?
ഹാഷ്മി, ഈ ഒരു ചർച്ചയെ ഇങ്ങനെ സർക്കാസം അടിച്ച് ഈ ഒരു നിലവാരത്തിലേക്ക് തരം താഴ്ത്തരുത്. കുറച്ചുകൂടി നിലവാരമുള്ള കാര്യങ്ങൾ സംസാരിക്കണം പ്ലീസ്.
താങ്കൾ പറഞ്ഞതാണ്, ഞാൻ സർക്കാസം അടിച്ചല്ല, താങ്കൾ പറഞ്ഞതാണ്.
വളരെ ഡീസെന്റ് ആയിട്ടൊരു ചർച്ച മുന്നോട്ട് പോകുന്ന സമയത്ത്. അല്ല, ഞാൻ ആണ് ഞാൻ എന്താ പറഞ്ഞത്?
അല്ല സന്ദീപ്, താങ്കൾ പറഞ്ഞ താങ്കൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ പറഞ്ഞത് എന്താണ്?
താങ്കൾ പറഞ്ഞത് ഇപ്പോൾ ജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഇടത്തും ഞങ്ങൾ ഒന്ന് ജനാധിപത്യ പ്രക്രിയ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്?
ഞാൻ പറഞ്ഞ ഹാഷ്മി പ്ലീസ്, ഹാഷ്മി പ്ലീസ്.
ഞാൻ സർക്കാസം പറഞ്ഞതാണോ?
അതെ, ഞാൻ പറഞ്ഞത് എന്താ? ജയിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പോലും ആ പ്രദേശത്തും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിരന്തരമായി ഏർപ്പെട്ട് ജനങ്ങളെ വിശ്വസിച്ച് ആ ജനങ്ങളെ വിശ്വാസം ആർജിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങൾ നിരന്തരമായി പ്രവർത്തനം നടത്തും. അത് ഞങ്ങൾ ഡി എൻ എയുടെ ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ ജയിച്ചു വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ഞങ്ങൾ ജയിച്ചത് അങ്ങനെ തന്നെയാണ്. അതല്ലെങ്കിൽ ഈ സി പി എമ്മിനെ പോയി ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ത്രിപുരയിൽ ഇലക്ഷൻ നടന്നല്ലോ, സി പി എമ്മിന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ബംഗാളിൽ ഇലക്ഷൻ നടന്നല്ലോ, സി പി എമ്മിന്റെ ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഈ രണ്ട് സ്ഥലത്തും ഈ മുഖ്യമന്ത്രി എന്താ പ്രചരണത്തിന് പോകാതിരുന്നത്?
അവിടെ പോയി പത്ത് വോട്ടെങ്കിൽ പത്ത് വോട്ട് തന്റെ പാർട്ടിക്ക് വേണ്ടി സ്വരൂപിക്കാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ തയ്യാറായില്ല? അഖിലേന്ത്യാ തലത്തിലെ ഏറ്റവും മുതിർന്ന നേതാവല്ലേ പിണറായി വിജയൻ, എന്തേ പോകാതിരുന്നത്? അപ്പൊ ഇവർ ഇവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഒരു ഒരു എന്താ പറയുക ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടെറൈനിൽ പൊളിറ്റിക്കൽ പ്രവർത്തനം നടത്താൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ആംബിയർ ഇല്ല സി പി എമ്മുകാർക്ക്. അവർക്ക് ഏറ്റവും കംഫർട്ട് സോണിലിരുന്ന് മാത്രം ഇത്തരത്തിലുള്ള വാചക കസർത്ത് നടത്താനും വാചകം അടിക്കാൻ മാത്രമേ സി പി എമ്മിനും കോൺഗ്രസിനും കഴിയൂ. ഒന്ന്, ഇനി ഒരു കാര്യം കൂടി പറയാം, അദ്ദേഹം എന്തിനു വരുന്നു? അദ്ദേഹം വെറും രാഷ്ട്രീയ പരിപാടിക്കാണോ വരുന്നത്? നാളെ കേരളത്തിന് വേണ്ടി നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയും ആ ചടങ്ങിലുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോയിട്ടുണ്ടല്ലോ. നാളെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള നാലായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി മോദി നിർവഹിക്കാൻ പോകുന്നത്. അദ്ദേഹം വെറുതെ വരുന്നൊന്നുമല്ലല്ലോ. അദ്ദേഹം വരുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്തിന് ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതൊക്കെ തിരിച്ചറിയാതെ മോദി ഇങ്ങനെ വെറുതെ വന്നു പോകുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കരുതിക്കോ.
ശരി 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 അടുത്ത ഘട്ടത്തിൽ അടുത്ത ഘട്ടത്തിൽ ജയിക്ക് പറഞ്ഞ
ഒരു ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾ അറിയാത്തൊരു മോദി, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അശ്മി, അശ്മി ഒരു മുപ്പത് സെക്കൻഡ് താ, അശ്മി ഒരു മുപ്പത് സെക്കൻഡ്.
അല്ലെ ക്രിസ്ത്യൻ ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന്റെ ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന്റെ കാര്യവും തല്ലും തലോടലും ഒരുമിച്ച് പോകില്ല എന്ന് ദീപികയിൽ ഫാദർ ജേക്കബ് ജി പാലക്കാവിലെ കെ സി ബി സിയുടെ ഔദ്യോഗിക വക്താവ് എഴുതുന്ന കാര്യത്തിലൊക്കെ അടുത്ത അടുത്ത റൗണ്ടിൽ താങ്കൾ മറുപടി പറഞ്ഞ് ഞാൻ പ്രതീക്ഷിക്കുകയാണ് സന്ദീപ്.